അപ്പോൾ ഹലോ ഗേസ്, നമ്മൾ വീണ്ടും എത്തിയിട്ടുണ്ട്. നമ്മൾ ഐസ്ക്രീമിൻ്റെ പാർട്ട് ടു ആണ്. അപ്പോൾ നമ്മളിവിടെ വെച്ചാണ് അവസാനിച്ചത്. പെട്രോൾ can ക്യാനും എടുത്തിട്ട് നമ്മൾ ഗ്യാസ് സ്റ്റേഷനിൽ പോയിട്ട് ഗ്യാസ് സ്റ്റേഷനിൽ പെട്രോൾ നിറച്ചിട്ട് നമുക്ക് അവിടെ ഒരു ക്രെയിൻ പോലത്തെ സാധനമുണ്ട്, അതെടുത്തിട്ട് നമുക്ക് ഓഫീസിൻ്റെ കീ എടുക്കണം. അതാണ് ഇതിൽ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ നമുക്കതുപോലെ ചെയ്യാം. പിന്നെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്കും സബ്സ്ക്രൈബും ഷെയറും ചെയ്യണേ. അപ്പോൾ ഇവിടെ പ്ലേ പാർക്കാണ്, കുട്ടി കളിക്കുന്ന എല്ലാ സാധനമുണ്ട്. അപ്പോൾ നമുക്കൊന്നും കളിച്ചൂടാ. Gas station. അപ്പോൾ ഇതിൽ നമുക്ക് പെട്രോൾ നിറയ്ക്കാം. ഇതാ പെട്രോൾ നിറച്ച് കഴിഞ്ഞിട്ടുണ്ട്. വാ, നമുക്കിനി ക്രെയിനിൻ്റെ അടുത്തേക്ക് പോവാം. ഇതിലൂടെ കൈ നിൽക്കാൻ രണ്ട് മണിക്കൂർ എന്തായാലും കഴിയും. അത്രയ്ക്ക് ദൂരമുള്ള ഒരു ദ്വാരമാണ്.
One hour later.
അപ്പോൾ നമ്മൾ പുറത്തെത്തിയിട്ടുണ്ട്. നമുക്കിനി പെട്രോൾ can വണ്ടിയിൽ വെച്ചണം, വണ്ടിയിൽ വെക്കണം. കാരണം നമുക്ക് വേറെ ഒരു കാറുണ്ട്, കാറിൽ പെട്രോൾ അടിക്കണം. അപ്പോൾ അതിന് നമുക്ക് വേണ്ടത് ക്രെയിനിൻ്റെ അടുത്തേക്കല്ലേ. അപ്പോൾ ക്രെയിനിൻ്റെ അടുത്തേക്ക് നമുക്ക് പോകാം. പിന്നെ നിങ്ങൾ മറക്കല്ലേ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും, എന്നാലാണ് എനിക്കൊരു മോട്ടിവേഷൻ ഉണ്ടാവും വീഡിയോസ് ഇടാൻ. നല്ല സുഖമല്ലേ? അപ്പോൾ നമ്മൾ ക്രെയിനിൻ്റെ അടുത്ത് എത്തിയിട്ടുണ്ട്. അപ്പോൾ ഡോർ തുറക്കാം. ഇവിടെ ഭയങ്കര ഇടങ്ങാറാണ് കേസ്. ഇത് എങ്ങോട്ട് ലിവർ തിരിക്കണമെന്ന് മാത്രം എനിക്ക് അറിഞ്ഞൂടാ. ബട്ടൺ ഞെക്കിയിട്ട് ഓഫാകും. അപ്പോൾ ലിവർ തിരിച്ചാണെന്നാണ് പറയുന്നത്. ലിവർ തിരിക്കാൻ ബട്ടൺ ഞെക്കിയിട്ട് ആവൂല, ഉറപ്പല്ലേ? എന്നാലും വെറുതെ ചെയ്തല്ലേ ഒരു സുഖമല്ലേ. അപ്പോൾ ബട്ടൺ നോക്കി നോക്കാം, നമുക്ക് ആവുന്നില്ല. അപ്പോൾ നമുക്ക് ഈ ലിവർ ലിവർ വലിച്ചു നോക്കിയിട്ട് ഒന്നും ആവുന്നില്ല. ഇതെന്തുവാ ഞാൻ മണ്ടക്കൈ കുത്തിരിക്കുന്നേ? അതാണ് സാരമില്ല, നമുക്കിനി ബട്ടൺ നോക്കുക. ഇതല്ല, ഇങ്ങനെയല്ല ഇപ്പം ലിവർ വെക്കണ്ടേ. ലിവർ താത്തി ബട്ടൺ നോക്കി നോക്കുക. ഇതല്ല, ഇത് നോക്കി നോക്കുക. ഇതുമല്ല, നോക്കി നോക്കുക.
Two hours later.
അപ്പോൾ ഗേസ് ബട്ടൺ നോക്കി നോക്കാം. യെസ്, ഫൈനലി നമ്മളത് റെഡിയാക്കി, ലിവർ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. കുറേ ടൈം എടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് വണ്ടിയിൽ നിന്ന് മെല്ലെ കീയാ, വണ്ടിയിൽ നിന്ന് കീയട്ട് കീഞ്ഞിട്ടുണ്ട്. അപ്പോൾ അപ്പോൾ നമുക്ക് ഇതിയോ ഇതിലൂടെ പോയിട്ട് അപ്പുറത്ത് പോയിട്ട് താഴത്ത് ഇവിടെ ഒരു ജാക്കറ്റ് ഉണ്ട്. അപ്പോൾ ഇവിടെ ഒരു ജാക്കറ്റ് ഉണ്ട്, ഒരു ആരുതോ ജാക്കറ്റാണ് സംഭവം. നമുക്ക് ഇവിടെ ജാക്കറ്റിൻ്റെ ഉള്ളിൽ നിന്നൊരു ഓഫീസ് കീ കിട്ടും. ആ ഓഫീസ് കീ എടുത്തിട്ട് നമ്മൾ എന്ത് ചെയ്യണം, പാർക്കിങ്ങിൽ പോയിട്ട് പാർക്കിങ്ങിലൊരു റൂം തുറക്കുന്ന ഓഫീസ് കീ ആണ്. അപ്പോൾ നമുക്ക് ഓഫീസ് കീ കിട്ടിയിട്ടുണ്ട്. നമുക്ക് ഓഫീസ് കീ എടുത്ത് പാർക്കിങ്ങിലേക്ക് പോകാം. പാർക്കിങ്ങിൽ നിന്ന് നമുക്ക് എന്ത് ചെയ്യാം, അതായത് മനസ്സിലായല്ലോ, അവിടുത്തെ ഞാൻ പറഞ്ഞ നേരത്തെ പറഞ്ഞ പോലെ മറന്നു പോകുന്നു കേസ്, ഞാൻ മറന്നു പോകുന്നല്ലോ കളിച്ചുകൊണ്ട് നിൽക്കുമ്പോൾ ഇത് പറയുമ്പോൾ ചിലപ്പോൾ മറന്നു പോകുന്ന പറയേണ്ടത്. അടുത്ത ഒരു ഓഫീസ് നമുക്ക് തുറക്കുന്ന ഒരു കീ ആണ്. അതിൻ്റെ ഉള്ളിൽ എന്തെല്ലാം ഉള്ളത് നമുക്ക് ഇതിലൂടെ ഇല്ലല്ലേ പോണ്ടേ. ചെറുതായിട്ട് ചമ്മിയിട്ടുണ്ട് കേസ്, ഇതിലൂടെ ഇല്ല. ഗേറ്റൊന്നും പോകാൻ അപ്പത്തൂടെ പോയി ചുറ്റി പോകണം, അതാണ് ടാസ്ക്. ഓ എന്നെ കണ്ട് കണ്ട് ഓൻ കണ്ട് ഓടി ഓടിക്ക് ഓടിക്ക് വേറെ വഴിയില്ല. ഇപ്പാ നമ്മളവൻ പിടിച്ചിട്ടുണ്ട് അവസ്ഥ വെച്ചിക്ക് എത്ര കഷ്ടപ്പിടിച്ച ഇവിടം വരെ എത്തിയാ അറിയോ. ഇവിടെ നാട്ടും അവൻ പിടിച്ചിട്ടുണ്ടെങ്കിൽ പോയതാ ഗൈസ്. ഓടി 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 വയ്യ തന്നെ ഉണ്ട് കേട്ടോ. ഒന്നും നോക്കാമല്ലോ, ഓടുക, വണ്ടി കയറുക, പാർക്കിങ്ങിൽ പോവുക, അത്ര തന്നെ. ഓടി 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 ഓടി. അല്ലൊക്കെ അല്ലൊക്കെ എല്ലാം വേക്കിലുണ്ടെന്ന് അറിഞ്ഞൂടാ. ചെക്ക് ചെയ്യണോ, ഉറപ്പെത്തിയണോ? ഏ ഓനടെ ഒന്നില്ലെന്ന് തോന്നുന്നു. ഇല്ല കേസ്, അവനോട് ഇല്ല. നമുക്ക് ഇല്ല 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 ഇല്ല. അപ്പോൾ ഷുവറാക്കിയിട്ട് നമ്മളിവിടെ അവനില്ല മനസ്സിലായി. ഇനി നല്ല മേപ്പെടുത്തിട്ട് എടുത്ത് കൊണ്ടത് പാർക്കിംഗ് പാർക്കിങ്ങിലേക്കാണ് അപ്പോൾ പോകുന്നത്. പാർക്കിങ്ങിൽ എത്തിയിട്ടുണ്ട്. നമുക്കിനി പാർക്കിങ്ങിൽ പോയി. ഓ ഇതാ പാർക്കിങ്ങിൽ എത്തിയിട്ടുണ്ട്. നമ്മൾ ഓർക്കാം. ഇനി നമുക്ക് നിങ്ങൾക്കൊരു സാധനം കാണിച്ചു തരണോ? അതായത് ഇപ്പം കാണിച്ചു തരില്ല, സസ്പെൻസ് ആയിക്കോട്ടെ. മതി, ഇതൊന്നും തുറക്കാനാവില്ല കേട്ടോ. കേട്ടോ വായിൽ തുറക്കാം. ഡോർ തുറന്നിട്ടുണ്ട്. നമ്മൾ കേ ഇവിടെ എടുത്തോട്ട് പോയിട്ട് നമുക്കിതാ ഇവിടെ ഒരു സ്റ്റിയറിങ്, അതായത് മറ്റേ സ്റ്റിയറിങ് മാറി ആ സ്റ്റിയർ ഉണ്ടാകുന്ന വെച്ചാൽ ഇംഗ്ലീഷ് ഒന്നും മര്യാദയ്ക്ക് പറയാൻ പറ്റുന്നില്ല കേസ്. അറിയില്ല, ജലദോഷമുണ്ട്, അതുകൊണ്ടാണ്. ആ ഗേസ് പണി പാളി ഗേസ്. കഷ്ടപ്പെട്ട് എല്ലാം എടുത്ത് അവിടെ വെച്ചോൻ എന്നെ തീർത്ത് കളഞ്ഞു. ഇനി വേറെ വഴിയില്ല. ഞാൻ നിങ്ങളെ ഉദ്ദേശിച്ച പോലെ തന്നെ ഇപ്പോൾ എന്നെ കണ്ടിട്ട് വന്ന് എന്നെ നന്നാക്കാത്തറിയോ. ഞാൻ ഗോസ്റ്റ് മോഡിലിട്ടാണ് കളിക്കുന്നത്. ഗോസ്റ്റ് മോഡിലിട്ടാണ് ഓൻ നമ്മളെ കാണൂല, അതാണ് ഗോസ്റ്റിൻ്റെ. പക്ഷേ എന്നാലും സങ്കടമുണ്ട് ഗേസ്.
Six hours later.
അപ്പോൾ ഗേസ് നമുക്ക് ഞാൻ നേരത്തെ സ്പീഡിലാക്കിയതാണ്. പിന്നെ പിന്നെ നിങ്ങൾക്ക് കൂടെ ബോറടിക്കണ്ട വെച്ചിട്ട് ഞാൻ അത്രക്കും വൈകിയിട്ടുണ്ട് ഗേസ്. അപ്പോൾ നമ്മളിതാ ഇവിടെ എത്തിയിട്ടുണ്ട്. ഓഫീസ് ഓണാക്കിയിട്ടുണ്ട്. പിന്നെ സൗണ്ടിന് എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ എനിക്ക് ജലദോഷം ആയതുകൊണ്ടാണ്, സോറി. അപ്പോൾ ഇത് എടുത്ത് നമുക്ക് പോയോക്കാം. ഇത് ഇവിടുത്തെ പോയി ഓനൊന്നും നോക്കില്ല നമ്മളെ, കാരണം എനിക്ക് ഒരൊറ്റ പേടിയില്ല. നമ്മളെ ഗോസ്റ്റാക്കി അത്ര തന്നെ, വേറെ പ്രശ്നമില്ല. പിന്നെ ഗേസ് നമുക്ക് ഇനി നമുക്ക് ഇവിടത്തേക്ക് പോവാം. അടുത്ത് കഴിഞ്ഞൊക്കെയാണ് കഫ്റ്റേരിയക്ക്. കഫ്റ്റേരിയ പോയിട്ട് ഇതാ ഇതാണ് നോക്കുക. ഓ ഷിഷ്, ഇതെല്ലാം കാട്ടിയപ്പോൾ നമുക്ക് ഒന്നും കൂടി പാർക്കിങ്ങിലേക്ക് പോകണം. പാർക്കിങ്ങിലേക്ക് പോയിട്ട് ഇനി ഒന്നും കൂടി എടുക്കണം.
One hour later.
ഒന്നുകൂടി എല്ലാം കയറിയിട്ട് പോകണം ഗെയ്സ്. ഓ നമുക്കിവിടെ ഓഫീസ് കീ ഓഫീസ് കീയുടെ ഡോറ് കൂടിക്കള ഇതിനല്ല വേണ്ട, മേലത്തെ എടുത്ത് പോവാം. ബാറുടെ അടി കീഴെ എടുക്കാം. ഇതെങ്കിലും ആവണേ, ഇതാവണേ, അല്ലേ പിന്നെ ഇങ്ങോട്ട് വരാൻ കഴിയല്ല ഗെയ്സ്. ഇതല്ലെങ്കിൽ നമ്മളിത് എന്ത് ചെയ്യും? ഒന്നും ചെയ്യാനില്ല. ഒന്നുകൂടെ ഒന്ന് വന്നിട്ട് ഒന്നുകൂടെ എടുത്തിനെടുക്കാം. അപ്പോൾ ഗൈസ് നമുക്ക് ഗിഫ്റ്റ് പിന്നെ എത്തിയിട്ടുണ്ട്. നമുക്കിനി എന്ത് ചെയ്യണം? ഇത് വെച്ച് നോക്കാം. യെസ്, ഇത് തന്നെ. അങ്ങനെ നമ്മൾ അടിപൊളിയിൽ തുറന്നിട്ടുണ്ട്. ഇനി നമുക്കിവിടെ ആ ഈ കോണി കഴിഞ്ഞ് പോയിട്ട് ഇവിടെയാണ് നമ്മുടെ എന്തിൻ്റെ കീഴുള്ളത്, ഒരു ഇത് എന്താ പറയുക, ഇരുന്നൂറ്റി മുപ്പത്തി അഞ്ചിൻ്റെ ഒരു ഷട്ടറിൻ്റെ കീഴുള്ളത് ഇവിടെയാണ്. ഏ എന്താ കിരണമത്തെ പണി വാളിയാ. പിന്നെ കളിക്കണം ഫസ്റ്റിനോട്ട് ആവൂലേ കേസ്, ഇനി കളിക്കാനൊക്കെ ആവൂലേ, പറ്റൂല. ഓ ഇത് ഇത് മടുപ്പില്ലേ? ഓ ഗേസ്, എന്ത് കയറാൻ പറ്റാത്ത താഴോട്ട് പോയൊക്കെ ഇനി വേറെ ഏതാ വഴി ഉണ്ടാക്കും. ആ ഇവിടെ എന്തൊരു കോണിയാണല്ലോ. ഇതിലൂടെ പുറത്ത് പോകണ്ടോ? ഇത്ര സ്പീഡിൽ ഇങ്ങനെ ഒറ്റ ഓട്ടോ അവിടെ തുറക്കൂടാ തുറക്കൂടാ. യെസ്, നമ്മളെത്തിയിട്ടുണ്ട്. അയ്വാ. അപ്പോൾ നമ്മൾ നേരെ ഇനി പാർക്കിങ്ങിലേക്ക് പോവാം. ഇനി വാ, ഇനി ഇവിടുത്തെ രണ്ടാമത്തെ ഷട്ടറാണ് തുറക്കേണ്ടത്. ഇരുന്നൂറ്റി മുപ്പത്തഞ്ച് ഇതിന് നേരത്തെ യെസ്, നമ്മളങ്ങനെ ഷട്ടർ വന്നിട്ടുണ്ട്. പൊന്തിക്കാം. ഇതിനുള്ളിൽ എന്തായിരിക്കും ഉണ്ടാവുക പറയൂ ഗേസ്. എന്ത് ഇവിടെ നല്ല തിളങ്ങുന്ന ഒരു സാധനം ഉണ്ട്, അത് എടുക്കണം. ഇപ്പോൾ ഒരു അതിൻ്റെ പേര് കത്രി പോലത്തൊരു സാധനമാണ്, അതാണ് നമുക്ക് എടുക്കേണ്ടത്. അപ്പോൾ നമ്മൾ ചവ ചവണയാന്ന് തോന്നുന്നു, എല്ലാതും ചവണ നല്ല ഭയങ്കര ശരിയാവുക. അപ്പോൾ ഇവനുണ്ട്, ഇവനൊന്ന് പോയി കിട്ടണേനു. ജലദോഷമായിട്ട് ഭയങ്കര ബുദ്ധിമുട്ടാണ് കേസ്. അപ്പോൾ പെട്രോൾ കാണല്ലേ നമുക്ക് വേണ്ടത്. എവിടെ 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 മറ്റേതേടെ സ്ലിംഗ് ഷോട്ട് എവിടെ വെടിവെക്കുന്ന സാധനം എവിടെ? അതില്ലാണ്ടാവൂല. ഇവിടെ വരെ എത്തി തമാശ കളിക്കല്ലേ. ഇവിടെ എവിടെയും കാണുന്നില്ല. ഓ ഇതാവൂലേ, ഫസ്റ്റ് കളിക്കാനാവൂല. ഇവിടെ ഇതിലൂടെ ഈ ചുവപ്പ് ബട്ടൻ്റെ കെട്ടിലാണ് എന്ത് ചെയ്യാനോ ഈ ഷട്ടർ തുറക്കൂ. ഇനിയിപ്പോൾ എന്ത് ചെയ്യും കേസ്? കഷ്ടപ്പെട്ട് കഷ്ടപ്പെട്ട് ഇവിടെ എവിടെയെങ്കിലും ഉണ്ടോ? ഓ ഗേസ് കിട്ടുന്നില്ല ഗേസ്. ഇനിയിപ്പോൾ എന്ത് ചെയ്യും? ഇവിടെ എവിടെ ഇല്ല.
Six hours later.
അപ്പോൾ ഗേസ് നമ്മൾ വേറൊരു വഴിയിലേറ്റ് ഞങ്ങൾക്ക് വാങ്ങാൻ പറ്റുന്നില്ല. അപ്പോൾ ഞാൻ എന്ത് ചെയ്ത് ആദ്യം മുതൽ കളിച്ചു, വേറൊരു വഴിയില്ലായിരുന്നു ഗേസ്.
നമ്മൾ വേറെ വഴിയിലായിട്ട് നമ്മൾ ഫസ്റ്റ് കളിച്ചു, അതിനെ വഴിയുള്ളൂ. കുറേ കഷ്ടപ്പെട്ടു. അങ്ങനെ നമ്മുടെ ഷട്ടർ വന്നിട്ടുണ്ട്. ആദ്യം തന്നെ ഷട്ടർ വന്നിട്ടാ, ഇനി വേറെ പണി ബാക്കിയുണ്ട് കേസ്. ആദ്യം തന്നെ ഷട്ടർ വന്നിട്ട് അവിടെ വെച്ചതാ, അല്ലെങ്കിൽ പിന്നെ പണി പാളെന്ന് വെച്ചിട്ട്. ഇനി എന്ത് ചെയ്യണം? ആദ്യം മുതൽ കളിക്കണം. പിന്നെ ഞാനങ്ങനെ എല്ലാം കളിച്ച് കഴിഞ്ഞ് ഞങ്ങൾക്ക് ആ വീഡിയോ കാണിച്ചു തന്നിട്ടില്ല, കാരണം നിങ്ങളോട് ബോറടിപ്പിക്കണ്ടെന്ന് വെച്ചിട്ട്. അപ്പോൾ നമുക്ക് പെട്രോൾ എടുത്തിട്ട് അതിലേക്ക് ഒഴിക്കാം. സ്പീഡ് കൂടിപ്പോയോ? സോറി. അപ്പോൾ നമുക്ക് പെട്രോൾ എടുത്ത് ഇതിലേക്ക് ഒഴിക്കാം. അങ്ങനെ പെട്രോൾ അങ്ങനെ ഒഴിച്ചു കൊണ്ടിരിക്കുന്നു. പെട്രോൾ ഒഴിച്ചിട്ടുണ്ട്. ഇത് നമുക്ക് വേഗം പോയിട്ട് അത് പൊട്ടിക്കാം. ഇതെടുക്കണം, സാധനം എടുത്തിട്ടാണ് നമുക്ക് പോകാനുള്ളത്. ഇത് ഇവിടെ ഇടിച്ച് പൊട്ടിച്ചിട്ടുണ്ട്. ഇതിനായിരുന്നു കാറ് ഇവിടെ ഇടിച്ച് പൊട്ടിക്കാൻ. അപ്പം നമുക്കിത് തുറക്കാം. ഓ, ആകാംക്ഷയിലാണ്. കേജ് കിട്ടാൻ പോകുന്നതാണ് കേസ്. ഇവിടെ നമുക്ക് എണീച്ച് നിൽക്കണം, എണീച്ച് നിൽക്കണം, എന്നാലല്ലേ ആവൂ. അപ്പോൾ യെസ്, നമുക്കൊന്ന് താഴെ തുള്ളാം, വേറെ ഒന്നും നോക്കാൻ. ഇവിടെ എവിടെയെങ്കിലും കേജ് കീ ഉണ്ടാവും, ഉറപ്പാണ്. ഹൺഡ്രഡ് ശതമാനം ഞാൻ പ്രൊഡക്റ്റ് ചെയ്യുന്നു. ഇവിടെ എവിടെയെങ്കിലും ഉണ്ടാവും. ഇവിടെ എന്തെങ്കിലും ഡയറി ഉണ്ട്. സെപ്റ്റംബർ പതിനേഴ് പോട്ടെ. നമുക്കിവിടെ മൊത്തം തപ്പൊന്ന്. ഇവിടെ എവിടെയെങ്കിലും ഇല്ലാണ്ട് നിൽക്കൂല കേസ്. ഇവിടെ എവിടെയെങ്കിലും ഒരു സ്ഥലത്ത് ഉറപ്പായിട്ടുണ്ടാവും, ഉറപ്പാണ്. ആ, ഇവിടെ അലമാരയിലുണ്ടെങ്കിൽ ഉണ്ടാവും അധികവും. ഗേസ്, കേജ് കിട്ടി, കിട്ടിയിട്ടുണ്ട് കേസ്. നമ്മൾ ലാഡർ ഇങ്ങോട്ട് നീക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് മേലെ കയറാം. അങ്ങനെ നമുക്ക് കേജ് കിട്ടിയിട്ടുണ്ട്. നമുക്ക് ആ കുട്ടീനെ എന്താ കയറാൻ പറ്റാത്തത്? കളിക്കല്ലേ. നമ്മളിപ്പോൾ മൂന്നാം പ്രാവശ്യമായിട്ട് ഇതൊന്ന് റീസ്റ്റാർട്ട് ചെയ്യുന്നത്. കാരണം നമ്മളിങ്ങനെ ഒന്ന് ചവണ ഒന്ന് കവണ കിട്ടിയിട്ട് ഒന്നിട്ട് ഓൻ പിടിച്ച് അങ്ങനെ കുറേ പ്രാവശ്യം നമ്മൾ റീസ്റ്റാർട്ട് ഇങ്ങനെ ചെയ്ത് കൊടുക്കും. നമുക്കിങ്ങനെ കുറച്ചൊരു വൺ ഡ്രൈവെല്ലാം അടിച്ച് ഓരോ ഞാൻ കുറേ നേരം വണ്ടിയെല്ലാം ഓടിച്ച് കളിച്ചിരുന്നു. നമുക്കത് അതാത് സ്ഥലത്ത് തന്നെ വണ്ടി നിർത്തിയിടാം. ആ, ഇനി നമുക്ക് എന്തോ എന്തൊരു കുലുങ്ങുന്നല്ലോ. ഓ, ഒന്നുമില്ല ഒന്നുമില്ല. അപ്പോൾ നമുക്കിനി പോകാം. അങ്ങനെ ഫൈനലി നമ്മൾ കേസ് കഴിച്ച് നമ്മൾ ആദ്യത്തെ സ്ഥലത്തേക്ക് തന്നെ പോവാം. അവിടെ നമുക്ക് ആ കുട്ടീൻ്റെ ഇത് തുറന്ന് കൊടുക്കാം. അങ്ങനെ യാത്രയിൽ കൂടിയാണ് നമ്മൾ ഇത്രയും നേരം പോയിക്കൊണ്ടിരുന്നത്. പിന്നെ അതുകൊണ്ട് ഇതാ നമ്മൾ കുട്ടീനെ തുറന്നിട്ടുണ്ട്. അതുകൊണ്ട് ഈ വീഡിയോ കണ്ടിട്ടുണ്ടെങ്കിൽ എന്നെ സഹായിക്കാൻ വേണ്ടി ഒരു ലൈക്കും ഷെയറും സബ്സ്ക്രൈബ് ചെയ്യണേ. കുട്ടി കുറേ നേരം അതിൽ കുതിരുന്നുണ്ട്. കുട്ടി അകത്ത് തന്നെ വേണമെന്നുണ്ട്. എടാ എന്നോട് thanks പറഞ്ഞിട്ട് ഇവിടെ. ആ ഓൻ തുള്ളി, ഞാൻ തുള്ളിക്ക്. കുട്ടിക്ക് അകത്ത് തന്നെ ഉണ്ട്. കുറേ നേരം അതിൽ കുട്ടി അതിൽ കുത്തിരിക്കുന്നത് അതുകൊണ്ടായിരിക്കും. തിരിഞ്ഞു നോക്കാം. ഗൈസ്, നമുക്കിപ്പോൾ എന്തായാലും ഒരു thank you കിട്ടുമെന്ന് പ്രതീക്ഷിക്കാം. യെസ്, അപ്പോൾ നമ്മളൊരു ടാങ്ക്യും കൈമുട്ടലും എല്ലാം ചെയ്തിട്ടുണ്ട്. നമുക്കെന്താ സമ്മാനം തരുന്നുണ്ട്. അപ്പോൾ തന്നിരിക്കുന്നത് ഒരു മിക്സിയാണ്. തന്ന സമ്മാനത്തിൽ തൃപ്തിപ്പെടണമെന്നല്ലേ, അടിപൊളി മിക്സിയാണ് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ഞാൻ എൻ്റെ റൂമിൽ വെച്ചിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ ഓക്കെ ഗൈസ്, ഇനി നല്ല വീഡിയോ ആയിട്ട് നമ്മൾ വരുന്നതായിരിക്കും.